മച്ചന്മാരെ, ഇത് ഞാനിന്ന് get ready with me ആണ് ചെയ്യാൻ പോണേ. എൻ്റെ ഒരു സബ്സ്ക്രൈബ് പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യാണ് കേട്ടോ. ഫസ്റ്റ് മുഖം ഒന്ന് തുടക്കട്ടെ. മച്ചന്മാരെ, എൻ്റെ മൂക്കൊന്ന് വേർക്കും, അതുകൊണ്ട് ഞാൻ എൻ്റെ മുഖം ഒന്ന് തുടക്കട്ടെ. നമ്മുടെ സ്നൂപ്പിനെ പോലെ കേട്ടോ. ഞാൻ തുടച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പൗഡർ ഇടണം. എല്ലാവരും വെളുക്കാൻ വേണ്ടി പൗഡർ ഇടില്ലേ? ഞാൻ കുറച്ച് കൂടുതലിടും കേട്ടോ. ഇനി ഞാൻ മുഖത്ത് തേക്കാൻ പോവുകയാണ്. ഈ തേക്കുന്ന സമയം കൊണ്ട് എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ബട്ടണൊക്കെ അടിച്ച്. മച്ചന്മാരെ, അപ്പം ഞാൻ പൗഡറൊക്കെ തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ഇടുക? ഇത് ഞാൻ ചെയ്യാൻ പോണ ഇതാണ്. ഇത് കവിൾത്തും ഇടാട്ടോ. കുറച്ച് ചുമക്കട്ടെ കവിള്. ഞാൻ രണ്ട് കയ്യിലും ബെഡ്ഷീറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ കവിളത്ത് തേച്ച് കൊടുക്കട്ടെ മച്ചവനെ. തിളങ്ങണില്ലേ മച്ചവനെ? ഇവിടെ കൂടെ തേച്ച് കൊടുക്കണം. ഇത് ഇങ്ങനത്തെ ആയിക്കൊണ്ട് മാത്രമുള്ള കാണാത്ത ഇത്ര ഇടണേ. ഇത് കുറച്ചുകൂടി മൂക്കൊന്ന് വെളുക്കട്ടെ അല്ലേ മച്ചവനെ? മൂക്കിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഐഷാഡോ ആയിട്ടും ഇടാൻ പറ്റും. കണ്ടോ? നമ്മൾ ഇട്ടിട്ടുണ്ട് മച്ചന്മാരെ. അപ്പം ഞാൻ കണ്ണിലും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് കൂടി പോയിക്കൊണ്ട് മാത്രം ഞാൻ കുറച്ച് കുറയ്ക്കുകയാണ് കഴുത്തും. ഇനി നമുക്ക് കണ്ണെഴുതണ്ട. ഫസ്റ്റ് ഞാൻ കണ്ണെഴുതി ഇതിടാം. കുറച്ച് തുണിമുട്ടാവും, കണ്ണിന് മേലൊക്കെ പരക്കും. അതുകൊണ്ട് മാത്രം ഞാൻ ഇത് ഇടാട്ടോ. ഇത്ര എടുക്കണം, അല്ലെങ്കിൽ കണ്ണിൻ്റെ മേലെ നല്ലോണം നമുക്ക് അറിയില്ല കേട്ടോ മച്ചന്മാരെ. ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മേലെ കൂടെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോക്ക് മാത്രമായിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ കണ്ണ് എഴുതണേ. ഇതൊന്ന് തലയിൽ തേക്കാൻ പറ്റില്ല മച്ചാരെ. ഇനി നമുക്ക് കണ്ണെഴുതാം. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ മച്ചന്മാരെ കണ്ണെഴുതണേ. എനിക്ക് പേടിയൊക്കെ ഉണ്ട്, ശരിയാവോ ഇല്ലേന്ന്. എന്നും അമ്മ ഇട്ട് തന്നെ ഇന്ന് വീഡിയോയ്ക്ക് മാത്രമായിട്ടാട്ടോ ഞാൻ ഇടയ്ക്ക് പേടിയാവണ ഒരു കുളവില്ലെന്ന് ഞാൻ പേടിച്ചിട്ടോ ചേർന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കൊള്ളാവോന്നറിയില്ല മച്ചന്മാരെ. കൊളായി. കൊളായോ? കൊളായോ അമ്മ? ഏ? ആ, ഞാൻ ഇവിടെ കൂടി കൊണ്ടോട്ടെ.
ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാറ ഇവിടെ.
അയ്യോ മച്ചന്മാരെ, ഇവിടെ കൊളായിട്ടോ. അത് മാത്രം ഒന്ന് തുടയ്ക്കാം. ഫസ്റ്റ് ഫസ്റ്റ് ടൈം ആയിക്കൊണ്ട് മാത്രമേ ചെറുതായിട്ട് പേടിയൊക്കെ ഉണ്ട് കൊളാവുമല്ലെന്ന്. എന്നാലും ഞാൻ ആ പേടി മാറ്റി വെച്ചിട്ടൊക്കെയാണ്. മച്ചന്മാരൊപ്പം ഞാൻ കണ്ണ് എഴുതിയിട്ടുണ്ട്. ഈ കണ്ണ് പാളിപ്പോയി, ഈ കണ്ണ് കുഴപ്പമില്ല. ഞാൻ പൊട്ടിട്ട് മച്ചമ്മ, പൊട്ടിന് മഷി വേണം. ഞാൻ പൊട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് ലിപ്സ്റ്റിക്കാണ് ഇടാൻ പോണേ. ഫസ്റ്റ് ഇതാട്ടോ. ചെറുതായിട്ട് കൊളമൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് നല്ലോണം കണ്ണ് എഴുതാനൊന്നും വയ്ക്കില്ല. കണ്ണ് എഴുതണ്ടെന്നാ ഞാനിപ്പോൾ ആലോചിക്കണേ. എനിക്ക് അത്ര അറിയില്ല ചെയ്യാനൊന്നും. എന്നാലും മേക്കപ്പിന്റെ ബാക്കിയൊക്കെ അറിയാം, എന്നാ അതൊന്നും അറിയില്ല. ഇനി അടുത്തത് എന്റെ അമ്മ ഉണ്ടാക്കിയത് ലിപ്സ്റ്റിക്കായിട്ട് ഇടാൻ പോണേ. ഞാനിവിടെ ഓൾറെഡി തന്നെ മറച്ചു വെച്ചാണ്. ഇത് ഐസ് കട്ടിയാകുമ്പോൾ തന്നെ ചെയ്യണം. കുറച്ചിടട്ടെ ഞാൻ ഇടണം. മേലക്കൂടെ ഇട്ട ഞാൻ ആക്കി അങ്ങനെ ഇട്ടാ ചെയ്യണേ. മേലക്കൂടെ ഇട, അതാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. മച്ചന്മാരെ നല്ല ആക്കണം മാത്രം. ഞാൻ കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. ഇത് ബീട്രൂട്ടിന്റെ ആട്ടോ മച്ചന്മാരെ. അതുകൊണ്ട് ചെറുതായിട്ട് വായിക്കുന്നു കുട്ടികൾക്ക് കുഴപ്പമില്ല. നെയ്യൊക്കെ കൊണ്ടുണ്ടാക്കിയതാട്ടോ. എന്നാ കുറച്ച് വാങ്ങി ഇങ്ങോട്ട് വേണ്ടിട്ട് മച്ചന്മാരെ, നല്ല വെയിലാ. അതുകൊണ്ട് നല്ല വേർത്തിട്ട് കൊണ്ട് ബോർഡറൊക്കെ ഇളകി പോയതുണ്ട്. അത് മാത്രം ഒന്ന് നേരാക്കട്ടെ കേട്ടോ. ഞാൻ നേരാക്കിയിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ മച്ചന്മാരെ. ഇനിയുള്ളത് ലിപ് വളയ്ക്കാൻ മറന്നു.
പോയി മച്ചന്മാരെ. അതുകൊണ്ട് ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ട് തന്നെ. ഓൾറെഡിക്ക് വരയ്ക്കാൻ അറിയാമെന്ന്. അപ്പോൾ നേരെ വരച്ചിട്ടുണ്ട്. ഇത്ര മേക്കപ്പ് ഉള്ളൂ. എന്നാൽ കണ്ണു മാത്രം കുറച്ച് വാടിപ്പോയി. ആഹാ, നേരാക്കാൻ എന്റെ കയ്യിൽ ഇതുണ്ടല്ലോ. ഇത് മേലെ തേച്ചാൽ മതി, അതാണെങ്കിൽ സെറ്റ് ആയിക്കോളും.
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
മേലെ തേക്കാട്ടോ, കൊളായിക്കൊണ്ട് മാത്രം. പാളി പോയി പാളി പോയി തേക്കും ഞാൻ, പാളി പോയി തേക്കും ഞാൻ ഷടോ, പാളി പോയി മാത്രം തേക്കും ഷടോ. ഞാൻ പാളി പോയി കൊണ്ട് മാത്രം ഐഷാഡ് തേക്കുക കേട്ടോ. കവളത്ത് കുറച്ച് പോയിട്ടുണ്ട്, അതൊന്ന് തേക്കുകയാണ്. മൂക്ക് പുറത്ത് കൊണ്ട് അത് കൂടി പോയിട്ടുണ്ട്. നമ്മുടെ സ്നൂപ്പി അമ്മേനെ അമ്മ അവിടെ അപ്പത്തന്നെ എന്തോ വിരിക്കുക കേട്ടോ തുണി. അപ്പൊ സ്നൂപ്പി അമ്മയുടെ അടുത്തേക്ക് പോവാൻ വേണ്ടി കൂടൊക്കെ കരച്ചിട്ടാണ് ഈ ബഹളമൊക്കെ. എന്നും അങ്ങനെ തന്നെ ഓവൻ കുറച്ചോളും. അത് മാത്രമല്ല, സ്നൂപ്പിനെ എനിക്ക് പേടി മാടി. ഇത് പറഞ്ഞാൾക്ക് ഇത് ഇഷ്ടാണോ ഇഷ്ടായോന്നറിയില്ല. എന്നാലും എനിക്ക് ഇത്ര ഇടാൻ അറിയാ. എന്നാലും ഞാൻ ഈ കണ്ണെഴുതലൊക്കെ ഞാൻ അധികം കണ്ണെഴുതൊന്നും ചെയ്യില്ല. ഇവിടെ ഓൾറെഡി കാക്കപ്പുള്ളി ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ എന്നിടും. ഇവിടെ ഒരു കുത്ത്. എങ്ങനെയുണ്ട് ഇത് മേക്കപ്പ് ചെയ്തത്? എന്നാൽ ഇവിടെ മാത്രം കുറച്ച് പാളി പോയി. അതൊന്നും സാരല്ല, വെള്ളത്തിൽ കിട്ടതാന്ന് കരുതിയാ മതി. അപ്പൊ ബൈ ഫ്രണ്ട്സ്, മച്ചാമാരെ. ചിലരൊക്കെ പറഞ്ഞാന്നു ഇതെന്തിനാ ഇപ്പോഴും മച്ചന്മാരെ മച്ചന്മാരെന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഗൈസ് ഒക്കെ വിളിക്കുക മച്ചന്മാരെ. അപ്പം മച്ചന്മാരെ എങ്ങനെയുണ്ട് ഫൈനലുക്ക്? എന്നാലും ഞാൻ നല്ലോണം മേക്കപ്പ് ചെയ്തിരുന്നു. നല്ല വെയിലായിട്ട് ചുട്ട് വെയില, അതുകൊണ്ട് ചെറുതായിട്ട് മേക്കപ്പ് ചെയ്യാൻ പറ്റാത്ത മച്ചന്മാരെ. അപ്പം ബൈ. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ബെൽ ബട്ടണൊക്കെ അടിക്കണം.